നമ്മൾ പറയുമ്പോൾ വലിയ സ്ത്രീ ശാക്തീകരണമൊക്കെ പറയുന്നു.
ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയാറുണ്ട്. പക്ഷേ സേനയ്ക്കയുടെ കാര്യം വരുമ്പോൾ പറയും അവരുടെ മനോവീര്യം തകർക്കരുത് എന്ന് പറയും.
എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് അതൊക്കെയാണ് പോലീസ് ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
തൊട്ടടുത്ത ദിവസം ബന്ധുക്കൾ വരുമ്പോൾ കാണുന്നത് നട്ടെല്ലിന് ക്ഷതമേറ്റ് രണ്ട് പോലീസുകാർ താങ്ങിക്കൊണ്ടുവരുന്ന ലബിയെയാണ് ഇവർ കാണുന്നത്. നമസ്കാരം, വനിതാ ജംഗ്ഷനിലേക്ക് സ്വാഗതം. ജനകീയമെന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുമ്പോഴും എത്ര ജനകീയമാണ് നമ്മുടെ പോലീസ് സ്റ്റേഷനുകൾ. കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായുള്ള പോലീസ് അതിക്രമങ്ങളുടെ കണക്കെടുത്താൽ എണ്ണിയാൽ തീരില്ല. മോഷണക്കുറ്റം ആരോപിച്ച് ഒരു ദളിത് സ്ത്രീക്ക് നേരെ നടന്നത് അധികാര ധാർഷ്ട്യമാണ്. ദാഹജലം പോലും നൽകാതെ ഇരുപത് മണിക്കൂറോളമുള്ള ചോദ്യം ചെയ്യൽ. നിരപരാധി എന്ന് തെളിഞ്ഞിട്ടുമുണ്ടായില്ല മനസാക്ഷി. പല ചട്ടങ്ങളും മനുഷ്യാവകാശങ്ങളും കാറ്റിൽ പറത്തിയുള്ള പോലീസിന്റെ ഈ ഹുങ്ക് അവർ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗമായതുകൊണ്ടാണോ അതോ നിർധനയായതുകൊണ്ടാണോ?
എൻ്റെ ചേട്ടനും എൻ്റെ ചേച്ചീൻ്റെ മക്കളും അവിടെ എന്നെ കാണാൻ വന്നു. എന്നെ സംസാരിക്കാൻ താമസിച്ചില്ല. എൻ്റെ വീടുമായി ബന്ധപ്പെടാൻ പോലീസന്മാർ താമസിച്ചില്ല. അതിനുശേഷമാണ് എന്നെ ഭയങ്കരമായിട്ട് ഈ പ്രസന്നൻ എന്ന് പറയുന്ന പോലീസുകാരൻ ഭയങ്കരമായിട്ട് എന്നെ എന്നെ വേദനിപ്പിച്ച്, ഭയങ്കരമായിട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്. ഞാനൊരു ചെയ്യാത്തൊരു കുറ്റമാണ്. അങ്ങനെ അവിടെ നിന്നിട്ട് ഒരു വെളുപ്പിന് മൂന്നര വരെ എന്നെ ചോദ്യം ചെയ്തു. മൂന്നര വരെ എന്നെ ഉറങ്ങാൻ കൂടി സമ്മതിക്കാതെ എന്നെനിക്ക് ഭക്ഷണമോ വെള്ളമോ എനിക്ക് തന്നിട്ടില്ല. വെള്ളം ചോദിച്ചാൽ പറഞ്ഞു ബാത്റൂമിൽ ബക്കറ്റുണ്ട്, അവിടെ പോയി കുടിക്കാൻ പറഞ്ഞു. ഞാൻ പോയി ബാത്റൂമിൽ പോയിട്ട് കുടിച്ചില്ല. ബാത്റൂമിൽ പോയിട്ട് ഞാൻ തിരിച്ച് കസേരയിൽ വന്നിരുന്നു. കസേരയിൽ വന്നിരുന്നിട്ട് വീണ്ടും എന്നെ വിളിച്ച് ഉറങ്ങാനൊന്നും എന്നെ സമ്മതിച്ചില്ല.
നീതി തേടി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിയപ്പോഴും നേരിട്ടത് അപമാനം. ആത്മഹത്യയിൽ നിന്ന് പിന്തിരിപ്പിച്ചത് മക്കളുടെ മുഖമെന്നവർ പറയുമ്പോൾ അനുഭവിച്ച മാനസിക പീഡനത്തിന്റെ, അപമാനത്തിന്റെ ആഴമറിയാം. ഇത്തരം അനീതികൾക്ക് പലപ്പോഴും നടപടിയുണ്ടാകാറില്ല. ഉണ്ടായാലും സംഭവത്തിന്റെ ചൂടാറും വരെ ഒരു സസ്പെൻഷനിൽ അതങ്ങ് ഒതുങ്ങും. ഇതിനൊക്കെ അറുതി വരണ്ടേ?
മുഖ്യമന്ത്രി കൊണ്ട് കൊടുത്തു. ഞാൻ വക്കീലുണ്ടായിരുന്നു, കൊണ്ടുവന്ന് കൊടുത്തു. കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ നൂത്ത് പോലും നോക്കിയില്ല. എനിക്ക് വിഷമമുണ്ടായി. നൂത്ത് പോലും നോക്കാതെ പറഞ്ഞു. നമ്മൾ ഞാൻ എന്താണ് കേസെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ പോലെ മാല കണ്ടില്ല എന്നൊരു പരാതിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് മാല കണ്ടില്ലെന്ന് വീട്ടുകാർ പരാതിപ്പെട്ട പോലീസ് പിടിക്കും, ഇതൊക്കെ കോടതിയിലാണ് പറയാൻ. ഇത്രയും പറഞ്ഞു. ഞാൻ വക്കീലും കൂടി ഇനി വെളിയിലിറങ്ങിയിട്ട് ഞാൻ വക്കീലിനോട് ചോദിച്ചത് ആരാന്ന് ചോദിച്ചപ്പോൾ പി ശശിയാണെന്ന്.
ആ ഒരു ഇരുപത് മണിക്കൂറോളം അവർക്ക് ബിന്ദുവിന് ആ ഒരു പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത് അത്യന്തം അപമാനകരമായ, അവരുടെ എല്ലാ മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെട്ടുള്ള ഒരു സമീപനമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഭയാനകമായ ഒരു നീതി നിഷേധമല്ലേ ആ ഒരു സ്ത്രീക്ക് ആ ഒരു പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായും മായ, നമ്മുടെ നിയമം പറയുന്നതനുസരിച്ചാണെങ്കിൽ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ്. ഒരു കുറ്റാരോപിതയായ സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നിയമപരിരക്ഷ അവർക്കും ഉണ്ടായിരുന്നു. അതൊക്കെ നിഷേധിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എടുത്തു പറയേണ്ടത്. അതിൽ ഏറ്റവും പ്രധാനമായി വരുന്നത് അവരെ ചോദ്യം ചെയ്യാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു എന്നുള്ളതാണ്. അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല, അങ്ങനെ ചട്ടം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു സ്ത്രീയെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അവരെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കാതെ അവർ പറയുന്നിടത്ത് പോലീസ് എത്തണം എന്നുള്ളതാണ് നിയമം പറയുന്നത്. അവർ ഇപ്പോൾ തൻ്റെ വീട്ടിലേക്ക് വരണമെന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ജോലി സ്ഥലത്തേക്ക് വരികയാണ്, അവിടെ വരണം എന്ന് പറയുകയാണെങ്കിൽ അതാണ് പോലീസ് ചെയ്യേണ്ടത്. ഒപ്പം തന്നെ ഈ ചോദ്യം ചെയ്യുന്ന സമയത്ത് ഒരു അഭിഭാഷകൻ അല്ലെങ്കിൽ ഒരു അഭിഭാഷകയെ അവർക്ക് ആവശ്യപ്പെടാം. ഈ ചോദ്യം ചെയ്യുന്ന സമയത്തുള്ള കാര്യങ്ങൾ അതെല്ലാം കൃത്യമായി റെക്കോർഡ് ചെയ്യണം എന്നൊക്കെ നിയമമുണ്ട്. ഇതൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മാത്രമല്ല, ഇവരെ കസ്റ്റഡിയിൽ രാത്രി മൊത്തം വയ്ക്കുകയാണ്. അതും ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതും ഒരു തരത്തിലുള്ള ചട്ടലംഘനമാണ്. ഒപ്പം തന്നെ ഇവരെ കസ്റ്റഡിയിൽ എടുത്തുകയാണ്. നമുക്കറിയാം, പത്തു മണിക്കൂറോളമാണ് ഇവരെ ചോദ്യം ചെയ്യുന്നത്. കസ്റ്റഡിയിൽ ഒരാളെ എടുക്കുകയാണെങ്കിൽ അത് അവരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ അവർ ആവശ്യപ്പെടുന്ന ആരോ സുഹൃത്തുക്കളെയോ ആരെയെങ്കിലും അവരാവശ്യപ്പെടുന്ന ആരെയാണെങ്കിലും അത് അറിയിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തം, അതൊരു നിയമമാണ്. ഉത്തരവാദിത്തമല്ല, അതൊരു നിയമമാണ്. അത് ബിന്ദു പലതവണ പോലീസിനോട് പറഞ്ഞു, എൻ്റെ വീട്ടുകാർ അന്വേഷിക്കും, ഞാൻ ജോലി കഴിഞ്ഞിറങ്ങിയതാണ്, മണിക്കൂർ ഇത്രയുമായി, എൻ്റെ കുട്ടികളൊക്കെ അന്വേഷിക്കും, അവരൊക്കെ ടെൻഷനിലായിരിക്കും. പക്ഷെ അതൊന്നും പോലീസ് കേട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതൊക്കെ പോട്ടെ, മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായതെന്ന് പറഞ്ഞാൽ ഈ ഇരുപത് മണിക്കൂറിനിടയ്ക്ക് അവർക്ക് കുടിക്കാൻ അല്പം ജലം പോലും നൽകിയില്ല എന്നുള്ളതാണ്, അല്ലേ? ശരിക്കും പറഞ്ഞാൽ വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ദാഹജലം ചോദിച്ചപ്പോൾ ശുചിമുറിയിൽ പോയി കുടിച്ചോളൂ എന്ന് പറയുകയാണ്.
ശുചിമുറിയിൽ പോകാനാണ് പറഞ്ഞത്. അതെ അതെ അതെ.
എത്രത്തോളം മാനുഷിക പരിഗണന അവർക്ക് നൽകി എന്നുള്ളൊരു കാര്യം.
എങ്ങനെയാണ് ആ രീതിയിലൊക്കെ പെരുമാറാൻ തോന്നുന്നത് എന്നാണ്.
തീർച്ചയായും തീർച്ചയായും ഒരു നമുക്ക് ഒരു കുറ്റവാളി, കൊടും കുറ്റവാളികൾക്ക് പോലും ഈ ഭക്ഷണം വാങ്ങി നൽകാറുണ്ട്. അങ്ങനെ ഒരു നിയമം നിലനിൽക്കുമ്പോൾ എന്തുകൊണ്ട് ഇവർക്കത് ഇവർ ഇവർക്കത് അനുവദിച്ചില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതൊക്കെ പോട്ടെ, ഇവരെ വസ്ത്രമഴിച്ച് പരിശോധിച്ചു എന്നാണ് പറയുന്നത്. നമുക്കറിയാം, വനിതാ പോലീസ് ഉദ്യോഗസ്ഥയാണത് ചെയ്തത്. എങ്കിൽ കൂടി അതിനും ഒരു നിയമമുണ്ട്. കൃത്യമായി അവരുടെ ഡീസൻസി കീപ്പ് ചെയ്തുകൊണ്ട് അത് മാനേജ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യണം എന്നുള്ളതാണ് നിയമം. അതൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കേണ്ടതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് അതൊക്കെയാണ് പോലീസ് ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ നിയമങ്ങൾക്ക് നിയമങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ അവബോധമുള്ളത് ഈ പോലീസുകാർക്ക് തന്നെയാണ്.
അതെ,
പി എസ് സി പരീക്ഷയൊക്കെ എഴുതി എനിക്ക് തോന്നുന്നത് ഈ പോലീസ് സേനയിലാണ് കൂടുതൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരൊക്കെ പോലീസ് സേനയിൽ ഉണ്ട്, കൂടുതലായി ഉണ്ട് എന്നുള്ളതാണ്. അധികം ആൾക്കാരും പി ജി ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ കൂടുതലായിട്ട് പോലീസ് സേനയിലുണ്ട്. അവർക്കൊക്കെ ഈ നിയമത്തെക്കുറിച്ച് നല്ല ഒരു ധാരണയുണ്ട്. അവർ തന്നെയാണ് ഈ ഒരു നിയമലംഘനങ്ങളൊക്കെ ഇവരോട് ഈ കാണിക്കുന്നത്.
അതെ
പോലീസ് കുറെ കൂടി എന്തോന്ന് ആളുകൾ വരുമ്പോൾ കൂടുതൽ ജഡ്ജിമെൻ്റലാകുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ബിന്ദുവിൻ്റെ സ്ഥാനത്ത് ഒരു പക്ഷേ മറ്റൊരാൾ, ഈ കുറ്റാരോപിതയായി വരുന്നത് മറ്റൊരു ഹൈ പ്രൊഫൈലുള്ളൊരു ആളാണെന്ന് വിചാരിക്കട്ടെ, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു സമീപനം ഈ രീതിയിൽ ഉണ്ടാകുമെന്ന് ഒരിക്കലും തോന്നുന്നില്ല.
അതെ, തീർച്ചയായിട്ടും. കാരണം എനിക്ക് തോന്നുന്നു ഇവർ ഒരു പക്ഷേ പ്രതികരിക്കില്ല എന്നുള്ളൊരു തോന്നലായിരിക്കാം. ധാർഷ്ട്യം കാണിക്കാൻ ആരെങ്കിലുമൊക്കെ വേണമല്ലോ. ഇവർക്ക് നിയമത്തെക്കുറിച്ച് മായ പറഞ്ഞതുപോലെ പോലീസിന് കൃത്യമായി അറിയാം ഇതൊക്കെയാണ് നിയമം, അത് കണ്ടില്ല എന്നവർ വയ്ക്കുന്നു. അത് പക്ഷേ ഇവർക്ക് ഈ വരുന്ന ഇരകളാകുന്ന ഇത്തരക്കാർക്ക്, ദളിതരായ ആളുകൾക്കൊക്കെ പല ഈ സാധാരണക്കാരാണ്, വീട്ടുജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളല്ലേ, അവർക്കൊക്കെ ഈ നിയമത്തിൻ്റെ കാര്യങ്ങളൊന്നും കൃത്യമായി അറിയില്ല, നിയമപരിജ്ഞാനം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രതികരിക്കില്ല എന്നുള്ളൊരു ഉറപ്പ് പോലീസിനുണ്ട്. അതുകൊണ്ട് അവരോട് എന്ത് കാണിക്കാം എന്നുള്ളൊരു ധാർഷ്ട്യമാകാം ഇത്തരത്തിലേക്കുള്ള നടപടിയിലേക്ക് പോലീസിനെ നയിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മുൻവിധികളാണ് പലപ്പോഴും. ഒരാൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അയാളെ ആദ്യമേ തന്നെ അവർ ജഡ്ജ് ചെയ്ത് വെക്കുകയാണ്. പ്രത്യേകിച്ച് ഇതൊരു വീട്ടുജോലിക്കാരിയായ ഒരു സ്ത്രീയാണ്, കറുത്തവരോട് അതുപോലെ തന്നെ സമൂഹത്തിൽ പിന്നോക്കമായി നിൽക്കുന്നവരോട് ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ ആദ്യം ആദ്യമേ അവർ ഉറപ്പിക്കും ഇവരാണ് കുറ്റവാളിയെന്ന്.
അതെ
നമ്മുടെ സിനിമകളും ആ രീതിയിൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ അടുത്തിടെ ഇറങ്ങിയായ ഓഫീസർ ഓൺ ഡ്യൂട്ടി, അതുപോലെ തന്നെ ആക്ഷൻ ഹീറോ ബിജു, ഇതിലൊക്കെ ഈ ആക്ഷൻ ഹീറോ ബിജുവിലൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് പോലീസിനെ സമീപിച്ചൊരു സിനിമയാണ്. അതിലൊക്കെ ഈ ദളിതരോടുള്ള മനോഭാവം ഏത് രീതിയിലാണെന്ന് കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവരങ്ങ് ഓൾറെഡി തീരുമാനിക്കുകയാണ് ഇവരാണ് ഈ കുറ്റവാളി എന്നുള്ളത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയിട്ടുള്ള കാര്യമൊന്നുമല്ല. ഈ ഇന്ത്യൻ മൊത്തത്തിൽ നമ്മുടെ രാജ്യത്തിൽ അത് നമ്മുടെ ഒരു സാമൂഹിക ഒരു വ്യവസ്ഥിതിയുടെ കൂടി ഒരു പ്രശ്നമാണ്. അത് നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മളിത്തരം ദളിതുകൾ ദളിതർക്ക് നേരെയുള്ള അതിക്രമങ്ങളോ അപ്പോൾ പിന്നോക്ക വിഭാഗക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങളും വളരെയധികം അങ്ങനെ ദൈനംദിന ജീവിതത്തിൽ കാണുന്നില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ ഉത്തരേന്ത്യയിലൊക്കെ വളരെ സജീവമായിട്ടും ഇതിലും ഭീകരമായിട്ടൊക്കെയുള്ളതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ദളിത് അട്രോസിറ്റി പ്രകാരം എടുക്കുന്ന എൺപത് ശതമാനം കേസുകളും പിന്നെ കെട്ടിക്കിടക്കുന്നു, അതായത് തെളിയിക്കാതെ പോകുന്നു എന്നുള്ളൊരു കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇത് അന്വേഷിക്കുന്നത് പോലീസുകാരാണ്. ഇവർ ഏതെങ്കിലും രീതിയിൽ ഇത് ഒതുക്കി തീർക്കുകയും അല്ലെങ്കിൽ തെളിവില്ലാതെ ഇതാക്കുകയും ഒത്തുതീർപ്പിലൂടെ ശ്രമിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ബിന്ദുവിനെ ഉണ്ടായിരിക്കുന്നതും ഈ ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇത്തരത്തിൽ ഇവർക്കെതിരെ നിരന്തരം ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും അതുപോലെ തന്നെ ഇത്തരം അതിക്രമങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ബിന്ദുവിൻ്റെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് ഞാൻ ചേരനെല്ലൂരുകാരി ലബി രതീഷിൻ്റെ ഒരു കാര്യം. ലബി രതീഷും വീട്ടുജോലിക്കാരിയായിരുന്നു. ബിന്ദുവിനേക്കാൾ കൂടുതൽ അതിക്രമം അവർക്ക് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ കള്ളപ്പരാതി കൊടുത്തു ഇവരെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി ലബിയെ കാണാൻ അവരുടെ ബന്ധുക്കൾ വന്നു, തിരിച്ച് പോലീസ് അവരെ തിരിച്ചയക്കുന്നു. തൊട്ടടുത്ത ദിവസം ബന്ധുക്കൾ വരുമ്പോൾ കാണുന്നത് നട്ടെല്ലിന് ക്ഷതമേറ്റ് രണ്ട് പോലീസുകാർ താങ്ങിക്കൊണ്ടുവരുന്ന ലബിയെയാണ് ഇവർ കാണുന്നത്. ഇവർക്ക് ഈ പോലീസ് അതിക്രമത്തിൽ മർദ്ദനത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് പുറം ലോകമറിഞ്ഞു, വലിയ വിവാദങ്ങളായി, വലിയ പ്രതിഷേധങ്ങൾ അതിന് വന്നു. നമ്മുടെ വി എസ് അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി ഇവരൊക്കെ ഈ ബിന്ദു ലബിയെ പോയി കാണുകയും പിന്നീട് കോടതിയൊക്കെ ഇടപെട്ട് അവർക്ക് നീതിയൊക്കെ ലഭിക്കുകയൊക്കെ ചെയ്തു. അതേപോലെ തന്നെയാണ് ഈ വിനായകൻ തൃശ്ശൂരിൽ നിന്ന് ആത്മഹത്യ ചെയ്ത്. ഈ വിനായകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത് വിനായകൻ മുടി നീട്ടി വളർത്തി ആ ഒരു രൂപം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ജഡ്ജ്മെൻ്റലാകുന്നു, മുൻവിധിയാണ്. അങ്ങനെ പിന്നെ ഇവൻ ഈ കുട്ടി പുറത്തിറങ്ങുമ്പോൾ ഇവൻ ഈ യുവാവിനുണ്ടാവുന്ന അപമാനം, അതിൻ്റെ അച്ഛനാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കി കൊണ്ടുവരുന്നത്, അപ്പോൾ ഉണ്ടാകുന്ന ഒരു അപമാനത്തിൻ്റെ പേരിൽ പോയി ആത്മഹത്യ ചെയ്താണ്. ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ളത് ഗോകുൽ, വയനാട്ടിൽ പെൺകുട്ടിയുടെ ഒരു തിരോധാനവുമായി ബന്ധപ്പെട്ട് ഗോകുലിനെ അറസ്റ്റ് ചെയ്യുന്നു. പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിലാണ് ഗോകുൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടപ്പെട്ടത്.
പോലീസ് സ്റ്റേഷനിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതെ,
ഈ പിങ്ക് പോലീസിൻ്റെ അപമാനത്തിനിരയായ അച്ഛനെയും അമ്മയും നമ്മൾ കണ്ടതാണ്. നടു റോഡിൽ വെച്ച് പോലീസുകാരിയുടെ ഫോൺ മോഷ്ടിച്ചെന്ന് പറഞ്ഞ് ഈ കുട്ടിയെ കള്ളി എന്ന് മുദ്ര കുത്തി ആ കുട്ടി കള്ളിയല്ല എന്ന് പറഞ്ഞ് കരയുന്ന ആ ഒരു ചിത്രം നമ്മളെയൊക്കെ വേദനിപ്പിച്ചതാണ്. ഇത്തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തെന്മലക്കാരൻ രാജീവ് ഇതുപോലെ ഒരു പരാതി കൊടുക്കാനായി പോലീസ് സ്റ്റേഷനിലെത്തിയതാണ്, ദളിതാണ്, പരാതി കൊടുക്കാനായി പോലീസ് സ്റ്റേഷനിലെത്തിയതാണ്. പക്ഷേ എന്ത് ചെയ്തു, പോലീസ് അയാളെ അയാൾക്കെതിരെ അതിക്രമം അഴിച്ചുവിടുന്നൊരു കാഴ്ചയാണ് കണ്ടത്. അയാളെ മർദ്ദിക്കുക, കൈവിലങ്ങിട്ട് മർദ്ദിക്കുക. അപ്പോൾ ഇത് തുടർക്കഥയാവുകയാണ്.
തീർച്ചയായും നമ്മൾ പട്ടിക എടുക്കുകയാണെങ്കിൽ ഇത് വിരലിലൊന്നും എണ്ണിത്തീരുകയില്ല. വിരലിൽ മാത്രമല്ല, പട്ടിക അങ്ങനെ നീണ്ടുകൊണ്ടിരിക്കും. കാരണം ഇതൊരു തുടർക്കഥയാണ്. നമുക്കറിയാം, പോലീസ് കാണിക്കുന്ന ഇത്തരം അതിക്രമം അത് രൂക്ഷമാകുന്ന സാഹചര്യത്തിലായിരുന്നു അന്ന് ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റ ഒരു നിർദ്ദേശം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശം. അതൊരു മാർഗനിർദ്ദേശമാണെങ്കിൽ കൂടി അത് ഈ നിയമങ്ങൾ കൃത്യമായി പാലിക്കണം. ഈ നിയമം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു, ആ കാര്യങ്ങൾ കൃത്യമായി പാലിക്കണമെന്ന് പോലീസിനെ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നൊരു നിർദ്ദേശമായിരുന്നു. അതായത് സ്ത്രീകളെ ചോദ്യം ചെയ്യുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങൾ, പോലീസ് സ്റ്റേഷനിലേക്ക് ആളുകൾ എത്തുമ്പോൾ കാണിക്കേണ്ട മാന്യത, ഇതെല്ലാം കൃത്യമായി പറയുന്നു. ഇതൊന്നും അദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിന് ആ മാർഗനിർദ്ദേശം കൊടുക്കേണ്ടി വന്നത് ഇതൊന്നും പോലീസ് പാലിക്കുന്നില്ല എന്നുള്ള സാഹചര്യത്തിലാണ്. ഒപ്പം തന്നെ നമ്മൾ വലിയ സ്ത്രീ ശാക്തീകരണമൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ ഒരു കുറവ് അത് സേനയിൽ വല്ലാത്ത രീതിയിലുണ്ട്. സ്ത്രീകളെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ ഒരു പ്രസൻസ് അത് പ്രധാനമല്ലേ മായ?
അതെ, തീർച്ചയായും നമ്മൾ അവസാനം തന്നെ കണ്ടിരുന്നു, ഈ വനിതാ സി പി ഒമാരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലിരുന്ന് അവർ പല രീതിയിലുള്ള സഹന സമരങ്ങളൊക്കെ നടത്തി. പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല. ആ റാങ്ക് ലിസ്റ്റൊക്കെ റദ്ദാക്കപ്പെട്ടു. അത് വ്യക്തമായി പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ഒരു ഏതൊരു പോലീസ് സ്റ്റേഷനായാലും ശരി, അവിടെ ഒരു മൂന്ന് എസ് ഐയും അതുപോലെ തന്നെ പത്ത് വനിതാ കോൺസ്റ്റബിൾ വേണമെന്നുള്ളൊരു കണക്ക്.
കോൺസ്റ്റബിൾമാർ.
അതിൽ ഏറ്റവും കുറവുള്ളത് കേരളത്തിലാണ് എന്നുള്ളതാണ് അടുത്തിടെ വന്ന ഒരു കണക്ക് സൂചിപ്പിക്കുന്നത്.
അതെ, ഞാൻ മനസ്സിലാക്കുന്നതാണെങ്കിൽ ഡൽഹി ഡൽഹിയിൽ മാത്രമാണ് അത് കൃത്യമായി നടപ്പാക്കുന്നതെന്നുള്ളതാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും അത് കൃത്യമായി നടപ്പാക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. നമുക്ക് തന്നെ അറിയാം കേരളത്തിലെ ഏത് പോലീസ് സ്റ്റേഷനിലാണ് ഈ പറഞ്ഞ അനുപാതം അത് കൃത്യമായി നടപ്പാക്കുന്നത്? ഒരിടത്തുമില്ല. നമ്മൾ പറയുമ്പോൾ വലിയ സ്ത്രീ ശാക്തീകരണമൊക്കെ പറയുന്നു.
ശ്രീജ, നമ്മൾ ഈ പലപ്പോഴും ഈ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളൊക്കെ നടന്നു വരുമ്പോൾ അനന്തര നടപടി എന്നുള്ള രീതിയിൽ സസ്പെൻഷനാണ് പതികം ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാറുള്ളത്. ഈ സസ്പെൻഷൻ എന്ന് പറയുമ്പോൾ കുറച്ചു കാലത്തേക്ക് അവരെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുകയാണ്. ഇത് ഈ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നീട് വീണ്ടും ജോലിയിൽ പ്രവേശിക്കും, അവർക്ക് തടഞ്ഞു വെച്ചിരിക്കുന്ന ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എവിടെയാണ് ഇത്തരത്തിൽ ഇങ്ങനെയൊരു സംഭവം ഇനി ചെയ്യാതിരിക്കാനുള്ള, അത്തരത്തിൽ ഇങ്ങനെ ഒരു സംഭവം ദളിതർക്കെതിരെ എന്നല്ല ആർക്കെതിരെ ആയാലും ഒരു സംഭവം ഉണ്ടായി അവരുടെ ഭാഗത്തുനിന്നൊരു വീഴ്ചയുണ്ടായാൽ തനിക്ക് ജോലി പോകുമെന്നുള്ളൊരു ഭയം, ആ ഒരു ഭയം അത് എല്ലാവർക്കും വേണ്ടതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇപ്പോൾ ഈ ബിന്ദുവിനെതിരെ ഉണ്ടായിരിക്കുന്നതിനെ ദളിത് അട്രോസിറ്റി ആക്ട് പ്രകാരം കേസെടുക്കേണ്ട ഒരു കാര്യമാണ് പോലീസുകാർക്കെതിരെ. ഈ ദളിത് അട്രോസിറ്റി പ്രകാരം കേസ് ഇന്ത്യയിൽ തന്നെ കേസെടുത്തിട്ടുള്ളതിൽ എൺപത് ശതമാനവും എൺപത് ശതമാനവും അതിന് പരിഹാരമായിട്ടില്ല എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കാരണം ഇത് അന്വേഷിക്കുന്നത് പോലീസുകാരാണ്. ഏതെങ്കിലും രീതിയിൽ അവർ തെളിവ് കണ്ടെത്തുകയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒത്തുതീർപ്പ് ഉണ്ടാക്കും. അത്തരത്തിൽ ഈ ഒരു കേസുകളൊക്കെ, പ്രത്യേകിച്ച് ഈ ദളിതർക്കെതിരെയൊക്കെ പിന്നോക്ക വിഭാഗക്കാർക്കെതിരെയൊക്കെ നടക്കുന്ന കേസുകളാണ് ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും തന്നെ പരിഹാരമാവാതെ പോകുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ളത് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ജനമൈത്രി ജനമൈത്രി എന്ന് എപ്പോഴും പറയും. നമ്മൾ ഈ ജനമൈത്രി പോലീസ് സ്റ്റേഷനാണ്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും വരാമെന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഭരിക്കുന്ന സമയത്ത് സാധാരണക്കാരനായി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അതെ
ഉദ്യോഗസ്ഥർക്കൊക്കെ അദ്ദേഹം ഉപദേശങ്ങളും അദ്ദേഹം കർശനമായിട്ടുള്ള ഓരോരോ പ്രസംഗത്തിലൊക്കെ നമുക്ക് കേൾക്കാം ഓരോ കാര്യം പറയുന്നത്. പക്ഷേങ്കിൽ സേനയെ അദ്ദേഹം അതിരൂക്ഷമായി കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു സേനയ്ക്കെതിരെ. പക്ഷേ ഈ സേനയ്ക്കെതിരെ അധികം അദ്ദേഹം അങ്ങ് പറഞ്ഞു കാണാറില്ല. കാരണം ഉദ്യോഗസ്ഥർക്കെതിരെ പറയുമ്പോൾ പറയും ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയാറുണ്ട്. പക്ഷേ സേനയ്ക്കയുടെ കാര്യം വരുമ്പോൾ പറയും അവരുടെ മനോവീര്യം തകർക്കരുത് എന്ന് പറയും.
അതെ
ഈ ബിന്ദു നേരെ പോയത് പി ശശിയുടെ അടുത്താണ് ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ.
അതെ
അപ്പോഴും അവിടെ ആ അവിടെ അതെ അതെ
ഇതിനേക്കാൾ ഏറെ അപമാനമാണ് അവിടെ നേരിട്ടതെന്നാണ് ബിന്ദു പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ നിയമം തേടി എവിടെ പോകണം, നീതി തേടി എവിടെ പോകണം എന്നുള്ളൊരു ചോദ്യമാണ് സാധാരണപ്പെട്ട ഒരാളുടെ മനസ്സിലേക്ക് വരുന്നത്.
തീർച്ചയായും
പോലീസ് സ്റ്റേഷനിലേക്ക് സ്വാഭാവികമായും അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു. മറിച്ച് അവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുന്നു, അവിടെയും അവരുടെ നീതി നിഷേധിക്കപ്പെടുകയാണ്. അപ്പോൾ നീതി തേടി എവിടെ പോകണം എന്നുള്ളൊരു വലിയ ചോദ്യമാണ് സ്വാഭാവികമായും സാധാരണ മനുഷ്യരുടെ ഉള്ളിൽ വരുന്നത്. ശരിക്കും പറയാനുള്ളത് ഈ നിയമങ്ങളെക്കുറിച്ച് കൃത്യമായി അറിഞ്ഞു വയ്ക്കുക എന്നുള്ളതാണ്. എല്ലാത്തിനെതിരെയും കൃത്യമായി പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്.
തീർച്ചയായും
നമ്മൾ പ്രതികരിച്ചാൽ സ്വാഭാവികമായും മറ്റുള്ളവർ ഭയപ്പെടും, ഇവർ പ്രതികരിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ മീഡിയയുടെയൊക്കെ കാലമാണ് അല്ലേ, ഒരുപക്ഷെ ഈ ബിന്ദു പ്രതികരിച്ചില്ലായിരുന്നെങ്കിൽ ആരും അറിയാതെ പോകുമായിരുന്നു ഈ ഒരു സംഭവം. അത് പ്രതികരിച്ചതുകൊണ്ട് മാധ്യമങ്ങളൂടെ മാധ്യമങ്ങൾ കൃത്യമായി ഇടപെട്ടതുകൊണ്ട് അത് പുറം ലോകം അറിഞ്ഞു എന്നുള്ളതാണ്.
എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞതെന്ന്.
അതെ, തീർച്ചയായും നിയമം കർശനമായി പാലിക്കപ്പെടുക തന്നെ വേണം, അതിനെക്കുറിച്ച് കൃത്യമായി പരിജ്ഞാനം വേണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കേണ്ടത്.
ആ.
മാധ്യമങ്ങളൊക്കെയുള്ള കാലമാണ്, അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ പറ്റിയില്ലെങ്കിൽ മാധ്യമങ്ങളോടെങ്കിലും ഇക്കാര്യം അറിയിക്കുക എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും സാധാരണക്കാരൻ്റെ കൂടെ ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുന്ന വിപ്ലവം കൈമുതലാക്കിയ പുരോഗമന പാർട്ടി ജനങ്ങളെ മുൻവിധിയോടെ സമീപിക്കാതിരിക്കാൻ ഇനിയെങ്കിലും പോലീസ് സേനയെ പഠിപ്പിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പത്ത് വർഷമായി ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നവർക്ക് സേനയെ അതനുസരിച്ച് നവീകരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ആ ഭരണത്തെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇരകൾ ഇനിയും ആവർത്തിക്കപ്പെടും.